ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്പ് മാർട്ട് 4 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ labubu പാവകളാണ് ഇപ്പോൾ ട്രെൻഡിങ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമല്ല, മാർക്കറ്റിലും ഫാഷൻ ലോകത്തും labubu കിങ് തന്നെ. ഹോങ്കോങ്ങുകാരനായ കാസിംഗ് ലൂങ് എന്ന ആർട്ടിസ്റ്റിന്റെ the monsters toy സീരീസിൽപ്പെട്ടതാണ് labubu. Nordic നാടോടി കഥകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ പാവകൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാവാം labubu ഇത്രയധികം പ്രചാരം നേടിയത്? നോക്കാം. വിചിത്രമായ പേരും വിചിത്രമായ രൂപവും കൂർത്ത ചെവികളും വലിയ കണ്ണുകളും പല്ലുകളും കാണിച്ചു നിൽക്കുന്ന അഗ്ലി ക്യൂട്ട് പാവകളാണ് labubu. ഇവയുടെ പാക്കിങ്ങും കുറച്ച് വിചിത്രമാണ്. ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഇഷ്ടമുള്ള നിറത്തിൽ ഈ പാവകളെ ആളുകൾക്ക് വാങ്ങാൻ സാധിക്കില്ല. ബ്ലൈൻഡ് ബോക്സിലാണ് ഈ ഇത്തിരി കുഞ്ഞിനെ ലഭിക്കുക. അതായത് ബോക്സ് പൊളിച്ചാൽ മാത്രമേ നിങ്ങളുടെ labubu ഏതാണെന്ന് മനസ്സിലാകൂ. മെസപ്പൊട്ടേമിയൻ രാക്ഷസനായ പസുസുവിനോട് താരതമ്യം ചെയ്ത് labubu പാവകളെ ഭീതിയുളവാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും labubu തരംഗത്തിന് മാറ്റം വന്നിട്ടില്ല. താരങ്ങൾ ഏറ്റെടുത്തതോടെ labubu ഫാഷൻ ലോകത്തും ഫേമസ് ആയിരിക്കുകയാണ്. കൊറിയൻ സംഗീത ബാൻഡായ ബ്ലാക്ക് പിങ്ക് താരം Lisa, Rihanna, Dua Lipa, Kim Kardashian, Ananya Panday, Khushi Kapoor, Urvashi Rautela പോലുള്ള സെലിബ്രിറ്റികൾ പോലും ലബുവിന്റെ ഫാനായി കഴിഞ്ഞു. പാവ ഫേമസ് ആയതോടെ ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാവായ പോപ്പ് മാർട്ട് സ്ഥാപകൻ വാങ്നിങ്ങും സമ്പന്നനായി. 2025 ജൂലൈ 3 കണക്കനുസരിച്ച് പോപ്പ് മാർട്ട് സ്ഥാപകനും CEOയുമായ വാങ്നിങ് ചൈനയിലെ ഏറ്റവും ധനികനായ 10ാമത്തെ വ്യക്തിയാണ്. ചൈനയിലെ ബെയ്ഡിങ്ങിൽ നടന്ന labubu പാവകളുടെ ലേലത്തിൽ 1 കോടി 28 ലക്ഷത്തിനാണ് മിന്റ് നിറത്തിലുള്ള labubu പാവ വിറ്റുപോയത്. 4.3 അടിയായിരുന്നു ഈ പാവയുടെ ഉയരം. Pirate Labubu, fairy Labubu, chef Labubu, skeleton Labubu, സ്വർണം പൂശിയ കൊളാബ് labubu എന്നിങ്ങനെ വിവിധ ആശയങ്ങളിൽ നിറങ്ങളിൽ തിളങ്ങുന്ന കുഞ്ഞൻ labubu താരങ്ങളെ നേടാനുള്ള തിരക്കിലാണ് ആരാധകർ. ബാർബിയുടെയും ഹോട്ട് വീലുകളുടെയും പാവലോകത്തിൽ ഇപ്പോൾ ഇത്തിരി കുഞ്ഞന്മാരാണ് വിലസുന്നത്.